വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ കേസിലെ കോടതി വിധി ഞെട്ടിക്കുന്നതും നിരാശയിലാഴ്ത്തുന്നതുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു വിധി ന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും നിരാശയിലാക്കുന്നതുമാണ് വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ് വിധിന്യായം പുറപ്പെടുവിച്ച പ്രത്യേക ജഡ്ജ് ആ അന്വേഷണത്തിലുണ്ടായ മുഴുവൻ പാളിച്ചകളെയും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും സ്ഥലത്തെത്തിയില്ല അന്നത്തെ ദിവസം പിറ്റേ ദിവസമാണ് സ്ഥലത്തെത്തിയത് പിറ്റേ ദിവസം സ്ഥലത്തെത്തിയിട്ട് പോലും സാധാരണയായി ഇത്രയും സംശയകരമായ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട പ്രാഥമികമായ തെളിവുകൾ പോലും ശേഖരിച്ചിട്ടുണ്ടായിരുന്നില്ല പിന്നീടാണ് തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് ആദ്യം ആദ്യമുണ്ടാകേണ്ട തെളിവുകൾ ഫോറൻസിക് തെളിവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല വിരല അടയാള വിദഗ്ധരെ കൊണ്ടുവന്ന് യാതൊരു തെളിവെടുപ്പും നടത്തിയില്ല തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ച വസ്ത്രം അലമാരയിൽ നിന്ന് എടുത്തു എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ അലമാരയിൽ നിന്ന് എടുത്തത് സംബന്ധിച്ച യാതൊരു തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പ്രതിരക്ഷപ്പെട്ട ജനലെ പൂട്ടിയിരുന്നാണ് കൊളുത്തിട്ടിരുന്നാണ് വേറെ സാക്ഷി പറഞ്ഞത് അത് തുറന്നാണ് കിടന്നിരുന്നത് കിടന്നിരുന്നതെന്നാണ് അങ്ങനെ പരസ്പര വിരുദ്ധമായ തെളിവുകളാണ് ആവശ്യമായ യാതൊരു തെളിവുകളും കേസിൽ സ്വീകരിച്ചിട്ടില്ല ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം എത്ര ലാഘവത്വത്തോടു കൂടിയാണ് കേരള പോലീസ് കൈകാര്യം ചെയ്തതെന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ സംഭവ സമയത്ത് തന്നെ വാളയാറിലെ സംഭവം ഇതുപോലെ തന്നെയാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് നടത്തിയ ഗൂഢാലോചനയാണ് വാളയാറിൽ പ്രതികൾ രക്ഷപ്പെടാനുണ്ടായ സാഹചര്യം അതുകൊണ്ട് വാളയാറിലുണ്ടായ സംഭവം വണ്ടിപ്പെരിയാറിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞു ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരുന്നു അതുപോലെ എസ് സി എസ് ടി അട്രോസിറ്റീസ് ആക്ടിൽപ്പെടുത്തി ഈ കേസ് ആ വകുപ്പ് കൂടി ചേർക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും നിരന്തരമായി ഇടുക്കിയിൽ ആവശ്യപ്പെട്ടിരുന്നു ഞാനും അത് സംബന്ധിച്ചൊരു കത്ത് രണ്ടാമത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു അത് ചേർത്തില്ല അത് ചേർത്തിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായധനമെങ്കിലും ആ ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ലഭ്യമാകുമായിരുന്നു എല്ലാ അവസരങ്ങളെയും നിഷേധിച്ചത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ് ഒരു തെളിവും ശേഖരിക്കാതെ ഇതുപോലുള്ള സംഭവം നടന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരായ സി ഐ പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ സംഭവം നടന്ന സ്ഥലത്ത് എത്തിയത് എന്നുള്ള വിധിന്യായത്തിലെ പ്രസ്താവന തന്നെ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഈ കേസ് ഇവർ കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഉദാഹരണമാണ് ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ തെളിവും ശേഖരിക്കാതെ റിക്സാശിയില്ലാത്ത കേസാണ് ഇല്ലാത്ത കേസുകൾ തെളിയിക്കപ്പെടണമെങ്കിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമാണ് സാധാരണ സഹായകരമാണ് ഇവിടെ ഇയാളെ ഈ സംബന്ധിച്ച് ഇയാളുടെ മൊബൈൽ ഫോണിൽ പോലും ധാരാളം ഇത് സംബന്ധിച്ച തെളിവുകൾ ഉണ്ടായിട്ട് പോലും ആ മൊബൈൽ ഫോണിലെ തെളിവുകൾ പോലും കൃത്യമായി ഈ വിചാരണ വേളയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറായില്ല ആദ്യം തന്നെ ഒരു ആരോപണം ഉണ്ടായിരുന്നു ഈ പ്രതി ഒളിവിൽ ഒളിപ്പിച്ചിട്ടുള്ളത് സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണെന്ന് അപ്പൊ സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണ് ജില്ലയിലെ നേതൃത്വമാണ് ഈ കേസ് അട്ടിമറിക്കാൻ കാരണമായത് ഡി അറിയപ്പെടുന്ന ഡി വൈ എഫ് പ്രവർത്തകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ശ്രമമാണ് കേരളത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ് ഇത് ഗവൺമെന്റ് സ്വന്തം ആളുകൾക്ക് വേണ്ടി സർക്കാരും പോലീസും സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും എന്നതിന്റെ എത്ര വലിയ ക്രൂരകൃത്യം നടത്തിയാലും അത് അവർ ചെയ്തു കൊടുക്കും എന്നുള്ള ഒന്നുകൂടി അടിവരയിട്ട് ഇവിടെ പറയേണ്ട സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത് ആ കോടതി മുറിയിൽ കോടതിക്ക് പുറത്ത് ആ അമ്മയുടെ നിലവിളിയാണ് കേരളത്തിന്റെ ചങ്കിൽ കൊള്ളേണ്ട നിലവിളിയാണ് അമ്മയുടെ നിലവിളി ഒരു മകളെ ഇത്രമാത്രം ക്രൂരമായ ഒരു കുടുംബത്തിന്റെ പതിനാല് വർഷം കാത്തിരുന്ന് പ്രസവിച്ച് ഉണ്ടായ ഒരു കുട്ടിയുടെ ഭീകരമായ ഒരു അന്ത്യം ഉണ്ടായിട്ട് പ്രതി വെറുതെ വിടുകയും പ്രതി നാട്ടിലൂടെ വെറുതെ നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി പോലീസ് മനഃപൂർവ്വമായിട്ടാണ് പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത് അതിന്റെ പിന്നിലുള്ള ബാഹ്യമായ ഇടപെടലുകൾ രാഷ്ട്രീയമായ ഇടപെടലുകൾ അടിയന്തിരമായി ഇത് അന്വേഷിക്കണം ആ കുടുംബം നീതി തേടിയുള്ള ആ കുടുംബത്തിന്റെ യാത്രയിൽ ഞങ്ങൾ അതിന്റെ കൂടെ ഉണ്ടാകും ഞങ്ങൾ എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് കൊടുക്കും ഞാൻ ഇന്ന് തന്നെ വണ്ടിപ്പെരിയാർ സന്ദർശിച്ച് മാതാപിതാക്കളുമായി സംസാരിച്ച് ബാക്കിയുള്ള നിയമ നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നത് തീരുമാനിച്ചിട്ടുള്ളത് അത് ഇങ്ങനെ അപ്പീൽ എന്താ കാര്യം പ്രോസിക്യൂഷൻ തന്നെ ആ എവിഡൻസ് മുഴുവൻ നശിപ്പിച്ചിട്ട് തെളിവുകൾ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് അങ്ങനെയല്ല പോയിരിക്കുന്നത് വളരെ കൃത്യമായിട്ടാണ് വിദ്യന്യായത്തിൽ പറയുന്ന തെളിവുകളില്ല സാധാരണ ഒരു തൂങ്ങി മരണം നടന്നാൽ പോലും പോലീസ് ശേഖരിക്കുന്ന തെളിവുകൾ പോലും ഇതിൽ ശേഖരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ഇത് പീഡിപ്പിച്ച് കൊന്നു തൂക്കിയതാണ് വളരെ വ്യക്തമാണ് എന്നിട്ട് പോലും അവിടെ നിന്ന് ആവശ്യമായ രേഖകൾ ഒന്നും ഹാജരാക്കിയിട്ടില്ല അവിടുത്തെ ബെഡ്ഷീറ്റ് പോലും പ്രോപ്പറായിട്ട് തെളിവ് ശേഖരിക്കേണ്ട പാറ്റേണിലല്ല ആ തെളിവ് പോലും എടുത്ത് സീൽ ചെയ്യാതെയാണ് അവിടെ എന്നുണ്ടായ ഒരു കത്തി എടുത്തത് മറ്റ് സംഭവങ്ങളെല്ലാം ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തത് തെളിവ് നിയമപ്രകാരം സാധാരണയായി ഇത്തരം കേസുകളിൽ തെളിവ് ശേഖരിക്കുമ്പോൾ സ്വീകരിക്കുന്ന പ്രൊസീജിയർ ഒന്നും പാലിക്കാതെയാണ് എല്ലാ എന്താ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാതിട്ടാണത് അന്വേഷണ ഉദ്യോഗസ്ഥന് ഇതെല്ലാം അറിയാവുന്നതല്ലേ അവരെല്ലാം സ്ഥലം ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നതല്ലേ അപ്പം മനഃപൂർവമായി പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തെളിവ് നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നിട്ട് ശാസ്ത്രീയമായ യാതൊരു തെളിവും അതായത് ഇയാള് അലമാരയിൽ നിന്ന് ഈ തുണി എടുത്തിട്ടാണ് ആ തുണി വെച്ചിട്ടാണ് കെട്ടിത്തൂക്കിയത് അവിടെ പോലും ഇയാളുടെ ഫിംഗർ പ്രിന്റ് പോലും പരിശോധിക്കാൻ വിരലടയാള വിദഗ്ധരെ പോലും കൊണ്ടുവന്നിട്ടില്ല അതെന്താണ് ലയത്തിൽ താമസിക്കുന്ന പാവപ്പെട്ടവന്റെ ആ കുഞ്ഞു മരിച്ചത് കൊണ്ടാണ് അത്രയും മതി വിചാരിച്ചത് ഉറപ്പായിട്ട് വേണം ഞാനത് പറഞ്ഞല്ലോ കേസ് അന്വേഷിക്കാൻ കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും അതിനുവേണ്ടി നടത്തിയ ബാഹ്യമായ രാഷ്ട്രീയ ഇടപെടലുകളെ കുറിച്ചും അടിയന്തരമായിട്ട് അന്വേഷിക്കണം പിന്നെ ഏതു തരത്തിലാണ് നിയമപരമായി അവരെ സഹായിക്കാൻ പറ്റുന്നത് പ്രധാനപ്പെട്ട ക്രിമിനൽ അഭിഭാഷകരുമായിട്ട് സംസാരിച്ച് ഏതു തരത്തിലുള്ള സഹായവും ഞങ്ങൾ ആ കുടുംബത്തിന് കൊടുക്കും ആ അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും ആ അഭിഭാഷകരെ വെച്ച് ഏത് രീതിയിൽ കേസ് കൊണ്ടുപോകണം എന്ന അഭിഭാഷകരുമായിട്ട് ആലോചിച്ച് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആ കുടുംബം ആവശ്യപ്പെടുന്നത് പോലുള്ള മുഴുവൻ സഹായവും മുഴുവൻ നിയമസഹായവും ഞങ്ങൾ കൊടുക്കും ഉറപ്പാണല്ലോ അത് ജഡ്ജ്മെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ വിധിന്യായത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത് ഇത് മുഴുവൻ സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ശക്തമായ വിലയിരുത്തലുണ്ട് മാത്രമല്ല അവർ ഒരു ഒരു കേസ് പോലും ബിൽഡപ്പ് ചെയ്തിട്ടില്ല ഒരു കേസ് പോലും കട ഇതിനകത്ത് ദൃക്സാക്ഷിയില്ലാത്ത കേസായത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും ഫോറൻസിക് എവിഡൻസുമാണ് ഇതിനകത്ത് വേണ്ടത് ഇതൊന്നും ഹാജരാക്കിയിട്ടില്ല ഇതൊന്നും ഹാജരാക്കിയിട്ടില്ല ഉള്ള തെളിവ് പോലും യഥാർത്ഥത്തിൽ ആ വേണ്ട രീതിയിലല്ല ചെയ്തിരിക്കുന്നത് ഈ പിറ്റേ ദിവസം പോയപ്പോ പോലും വേണ്ട തെളിവുകൾ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടില്ല പിന്നീട് രണ്ടാമത് ഒരിക്കൽ പോയിട്ടാണ് തെളിവുകൾ ചെയ്തിരിക്കുന്നത് അപ്പൊ ആ തെളിവുകളുടെ വിശ്വാസ്യത കംപ്ലീറ്റ് ആയിട്ട് പോവാണ് ഈ ജഡ്ജ്മെന്റിൽ ഇയാളുടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ടുണ്ട് ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട് ജഡ്ജ്മെന്റിൽ വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഈ കേസ് വെറുതെ വിടുന്നത് എന്ന് പറഞ്ഞിട്ട് അത് മുഴുവൻ അന്വേഷണത്തിൽ ഉണ്ടായ പാളിച്ചകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് പീഡനവും നടന്നിട്ടുണ്ട് കൊലപാതകവും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാകും ഒരു പ്രതിയുണ്ട് പക്ഷേ ഇപ്പോ കൊണ്ടുവന്നിരിക്കുന്ന പ്രതിയാണ് അത് ചെയ്തത് എന്ന് വരുത്താനുള്ള യാതൊരു തെളിവുകളില്ല ആ തെളിവുകൾ നശിപ്പിക്കണേത് യഥാർത്ഥത്തിൽ ആ തെളിവുകൾ ഹാജരാക്കണ്ടേ ആ തെളിവുകൾ നശിപ്പിക്കണേ ആ തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല അപ്പൊ മനഃപൂർവ്വമായി പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന ഈ കാര്യത്തിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ് ആദ്യത്തെ ജഡ്ജ്മെന്റ് വന്നല്ലോ ആളെ വെറുതെ വിടാൻ പോകുന്ന ഡീറ്റെയിൽ ജഡ്ജ്മെന്റ് വരുന്നതിന് മുമ്പ് പ്രതിഭാഹം അഭിഭാഷകം വന്ന് പുറത്തുനിന്ന് പറഞ്ഞുതേണ്ട യാതൊരു ഡിവൈഎഫ്ഐ കാരനാണെന്നുള്ളതിന് തെളിവുണ്ട് വേറെ പ്രതിഭാഗ അഭിഭാഷകൻ പറഞ്ഞാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് യാതൊരു ഡിവൈഎഫ്ഐ കാരനാണെന്നുള്ളതിന് തെളിവുണ്ട് വേറെ ഒന്നിനും തെളിവില്ല ഇതിപ്പോ നമുക്ക് അറിയാൻ പാടില്ലേ ഇപ്പൊ അട്ടപ്പാടിയിലെ മധുവിന്റെ കേസ് വാടയാറിലെ രണ്ട് പെൺകുട്ടികളുടെ കേസ് ഈ ലയത്തിൽ താമസിക്കുന്ന ഈ പെൺകുട്ടിയുടെ കേസ് ഇതെല്ലാം പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാധാരണക്കാരുടെ കേസാണ് അവിടെയല്ലേ സർക്കാരും പ്രോസിക്യൂഷനും ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ടത് ഒമ്പതും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ കെട്ടിത്തൂക്കിയ കേസാണ് ഒന്ന് ഒന്ന് മർദ്ദിച്ചു വന്നതാണ് ഇത് മൂന്ന് പാർട്ടിക്കാരാണ് ഇത് മൂന്നും സി പി എമ്മുമായി ബന്ധമുള്ളവരാണ് ഈ മൂന്ന് കേസിലെ അട്ടപ്പാടിയിലെ മധുവിന്റെ കേസും വാളയാറുള്ള രണ്ട് പെൺകുട്ടികളുടെ കേസും ഈ വണ്ടിപ്പെരിയാറുള്ള കേസും മൂന്നും പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളാണ് അവിടെയാണ് പ്രോസിക്യൂഷൻ ഉഴപ്പിയത് അപ്പൊ പാർട്ടിക്കാര് കൊലപാതകം ചെയ്താലും ബലാത്സംഗം ചെയ്താലും അല്ലേ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കും എന്നുള്ള നിലപാടാണ് സർക്കാരിന്റെ ആ അവരുടെ കൂടെയാണ് സർക്കാർ സർക്കാർ കൂടെയുണ്ട് എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ കൂടെയാണുള്ളത് അല്ല അല്ല ഞാൻ ഇന്ന് സാംസ്കാരിക പ്രവർത്തകരൊന്നും പ്രതികരിച്ചു കണ്ടില്ല ആരും പ്രതികരിച്ചു കണ്ടില്ല ഞങ്ങൾ ശക്തമായ സമരപരിപാടികളിലേക്ക് പോവാണ് ഇന്ന് പ്രതിഷേധ യോഗം വണ്ടി പിരിയാറുണ്ട് ബാക്കിയുള്ള സമരപരിപാടികൾ ഇടുക്കി ജില്ലയിലെ നേതൃത്വവുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ ചെയ്യും ഇത് ഇതൊരിക്കലും വെച്ചുറിപ്പിക്കാൻ പറ്റില്ല ഒരു കാരണവശാലും വെച്ചുപുറിപ്പിക്കാൻ പറ്റില്ല ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി പോലും എടുത്തിട്ടില്ല ഇത്തരം ഒരു ജഡ്ജ്മെന്റ് വന്നിട്ട് കയ്യറായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് വന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഇതുവരെ നടപടി പോലും എടുത്തില്ല അയാളെ സംരക്ഷിക്കുകയാണ് ഇവര് ഇവര് പറഞ്ഞിട്ടില്ല അയാള് ചെയ്തിരിക്കുന്നത് അല്ല സി പി എമ്മുമായി ചേർന്നത് ഞങ്ങൾ ഒരു ഇല്ല ഇത് ഞാനിവിടി സാഹിബ് പറഞ്ഞത് ഞങ്ങൾ നിയമസഭയിൽ വ്യക്തമാക്കിയ കാര്യമാണ് ഞങ്ങളുടെ എം പിമാര് യു ഡി എഫ് എം പിമാര് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലുള്ള കാര്യമാണ് അതായത് ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി പതിനാലാം ധനകാര്യ കമ്മീഷൻ കൊടുത്തതിൽ നിന്നും കുറച്ചാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത് അത് വർദ്ധിപ്പിക്കണം ഒന്ന് രണ്ട് കടമെടുപ്പ് പരിധി ഈ സാഹചര്യത്തിൽ ഈ ധനപ്രതിസന്ധിയുള്ള സാഹചര്യത്തിൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം മുഖ്യമന്ത്രി പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യമാണ് എഫ് ആർ ബി എം ആക്ട് അനുസരിച്ചിട്ട് കടം എടുക്കാൻ പറ്റില്ല എന്നാണ് എഫ് ആർ ബി എം ആക്ട് സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമമാണ് അതനുസരിച്ചിട്ട് മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ധനകമ്മി വരാൻ പാടില്ല പിന്നെ കിഫ്ബിയും പെൻഷൻ ഫണ്ടും ആണ് ബാധ്യത വരുത്തി വെച്ചത് കിഫ്ബി കൊണ്ടുവന്നപ്പോഴും പെൻഷൻ ഫണ്ട് വന്നപ്പോഴും പ്രതിപക്ഷം ശക്തമായി പറഞ്ഞതാണ് ഇത് ബജറ്റിന് പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന നിലനിൽക്കില്ല ഭരണഘടനയുടെ ഭരണഘടനാ പ്രകാരം നിലനിൽക്കില്ല അത് അവസാനം കടമെടുപ്പിന്റെ പരിധിയിൽ വരും ഇപ്പൊ എന്താണ് കിഫ്റ്റിക്ക് വേണ്ടി എടുത്ത ഏകദേശം പതിനായിരത്തോളം കോടി രൂപ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി മൂന്ന് വർഷം കൊണ്ട് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചത് അത് പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ട് സി റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട് സി ആൻഡിഎ ജി റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട് സി ആൻഡി ജി റിപ്പോർട്ട് നിയമസഭ ഭൂരിപശം ഉപയോഗിച്ച് പാസ്സാക്കാതിരുന്നാൽ അത് ഭരണഘടനാ പ്രൊവിഷൻ അല്ലാതാവോ അപ്പൊ ഞങ്ങളിത് മുൻകൂട്ടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലിറക്കിയ ഡെവളത്രത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറക്കിയ ഡെവള പത്രത്തിലും വളരെ വ്യക്തമായി ഈ കിഫ്ബിയും പെൻഷൻ ഫണ്ടിൽ നിന്നും പണമെടുത്തത് കടമെടുപ്പിന്റെ പരിധിയിൽ വരുമോ എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ അതുമാത്രല്ലോ ധനപ്രതിസന്ധിക്ക് കാരണം പിന്നെ കൃത്യമായിട്ട് പറയും ഏത് കാര്യത്തിലാണ് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടും യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും കേന്ദ്രം പണം തരാത്തതെന്ന് കൃത്യം പറയും ഇപ്പൊ കേന്ദ്ര ധനകാര്യ മന്ത്രി എല്ലാം കൊടുത്ത ഓഡിറ്റ് റിപ്പോർട്ടും അതുപോലെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും കൊടുത്ത എല്ലാത്തിനും പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു സംസ്ഥാനത്തെ മന്ത്രി ഇത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിക്ക് ഇതിനെ കുറിച്ച് യാതൊരു പിടിയില്ല ഒരു വളരെ അവ്യക്തമായിട്ടാണ് സംസാരിക്കുന്നത് ഏത് വിഷയത്തിലാണ് പണം കിട്ടുള്ളത് ഞങ്ങൾ കൂടെ നിൽക്കുക അതല്ലേ ഞങ്ങൾ ഞങ്ങൾ എം പിമാരെ കൊണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കത്ത് പിടിപ്പിച്ചത് അതിനെയും വിമർശിക്കുകയാണ് പതിനാലാം ധനകാര്യ കമ്മീഷൻ കൊടുത്ത അതേ തുക തന്നെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കിട്ടണം എന്നാണ് ഞങ്ങൾ പരാതി പറഞ്ഞിരിക്കുന്നത് അത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നിലപാടാണ് ആ നിലപാടാണ് പക്ഷേ കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് കാരണത്തിൽ ഒരുപാട് കാരണങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ പറയുന്ന കേന്ദ്രത്തിന്റെ സംഭവം ബാക്കിയുള്ളത് ഇവരുടെ കെടുകാര്യസ്ഥതയാണ് ഈ പതിനായിരം കോടി ഈ കിട്ടാനുള്ള ഈ കിഫ്ബിയുടെ പതിനായിരം കോടി മാത്രമാണോ കട ആണോ ഈ കേന്ദ്ര സർക്കാർ കുറച്ച് ഈ പൈസ മാത്രമാണോ ബാധ്യത എത്ര ലക്ഷം കോടി രൂപയുടെ ബാധ്യത കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ ട്രഷറി പൂട്ടിയ സ്ഥിതിയല്ലേ ട്രഷറി താഴെട്ട് കൂട്ടിയിട്ടാണ് ധനകാര്യമന്ത്രി ടൂർ പോയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കൂടെ അല്ലേ ശബരിമലയിൽ പ്രശ്നം ഉണ്ടായപ്പോഴും ദേവസ്വം മന്ത്രി അവിടെയാണ് ഇതെങ്ങനെ പറ്റുന്നത് എത്ര ദൂ ഇവിടെ വന്ന് ഇത് മോണിറ്റർ ചെയ്യേണ്ട ആളല്ലേ ധനകാര്യമന്ത്രി ആഴ്ചയിൽ അഞ്ചു ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടാകേണ്ട ആളാണ് ധനകാര്യമന്ത്രി നാൽപ്പത്തിനാല് ദിവസം ഇല്ല ഇവിടെ ട്രഷറി പൂട്ടി ട്രഷറി പൂട്ടിയിട്ടും നിരകാര്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്നില്ല വന്നിട്ട് കാര്യമില്ല ഉദ്യോഗസ്ഥന്മാരാരും ഇല്ല ഇവിടെ പലരും ടൂറ് പോയിരിക്കുകയാണ് അനാഥമാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഭരണശിരാകേന്ദ്രം അല്ല മുഖ്യമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി വസ്തുതകളൊന്നും ബോധ്യപ്പെടുത്തേ മുഖ്യമന്ത്രി അവ്യക്തമായിട്ടല്ല കാര്യങ്ങൾ പറയുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഞങ്ങള് നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ് കേന്ദ്രം തരേണ്ട പണം തന്നില്ലെങ്കിൽ ഞങ്ങൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യും സംശയം എന്താ അതുമാത്ര അല്ലല്ലോ വിഷയം മുഖ്യമന്ത്രിയുടെ അഴിമതിയും മുഖ്യമന്ത്രിയുടെ ടീമിന്റെ കെടുകാര്യസ്ഥതയുമാണ് ഈ ധനപ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തെ വിമർശിച്ചാൽ അദ്ദേഹം ഇന്നലെയും പറഞ്ഞു പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞു ഈ നവകേരള സദസ്വ തുടങ്ങിയിട്ടുള്ള എട്ടാമത്തെ പ്രാവശ്യമാണ് എന്റെ മാനസിക നിലയെക്കുറിച്ച് പറയുന്നത് ആര് വിമർശിച്ചാലും മാനസിക നിലയെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഇത് എന്താ സോണത് ബാക്കിയുള്ളവരുടെ എല്ലാം മാനസിക നില തകരാറിലാണെന്ന് ഒരാൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന നാട്ടുകാരെന്ത് ചെയ്തിരിക്കും ആളെ പറ്റി പറയുന്ന ആളെ പറ്റി ഇന്നലെ എല്ലാത്തിന്റെയും മറുപടി ഇതാണ് അല്ല കേരളത്തിലെ പോലീസ് ഇല്ലെങ്കിൽ കേന്ദ്രസേനയുടെ സഹായത്തിൽ കേന്ദ്രസേന കേരളത്തിൽ യുദ്ധം ചെയ്യാനെന്നല്ലോ ഞങ്ങള് വിളിച്ചത് അവിടെ കേന്ദ്രസേനയുടെ സഹായം കൊടുക്കണം കേരളത്തിലെ പോലീസ് ഇല്ലെങ്കിൽ പോലീസ് രണ്ടായിരത്തി ഇരുന്നൂറ് പേര് നവകേരള സദസിന്റെ പരിപാടിക്ക് പോലീക്കുക അതുകൊണ്ടാണ് ഇവിടെ പോലീസ് ഇല്ലാത്തത് എന്നിട്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് എന്താ പ്രതിപക്ഷം മലപൂർവമായിട്ട് തിരക്കുണ്ടാക്കിയാണെന്ന് ഇതുപോലത്തെ വിടുവായുത്തം പറഞ്ഞ ആളുകളെയൊക്കെ പിടിച്ച് മന്ത്രിസഭയിൽ വെക്കുന്നതിന് പിണറായി വിജയനോടാണ് ചോദിക്കുന്നത് നിങ്ങൾ പ്രതിപക്ഷം തിരക്കുണ്ടാക്കിയതാണെന്ന് ശബരിമലയിൽ ആ ജില്ലയിൽ നിന്നുള്ളൊരു മന്ത്രി പറഞ്ഞതാണ് തൊട്ടടുത്തുള്ള ചെങ്ങന്നൂരിൽ നിന്നുള്ള മന്ത്രി പറഞ്ഞതാണ് പ്രതിപക്ഷമാണോ തിരക്കുണ്ടാക്കിയത് എന്ത് വൃത്തിയായിട്ടും പറയാന്ന് വിചാരിച്ച എന്ത് വിടുവായിട്ടും അല്ല പോലീസ് കൈകാര്യം ചെയ്താൽ മതി പോലീസ് കൈകാര്യം ചെയ്യാത്ത സാഹചര്യത്തിൽ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് പോലീസ് കൈകാര്യം ചെയ്താൽ പ്രശ്നം തീരും ഞാൻ ചോദിക്കട്ടെ പോലീസ് കൈകാര്യം ചെയ്തില്ലെന്ന് ഞങ്ങളാണോ പരാതി പറഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണ് പറഞ്ഞത് നിങ്ങൾ മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ മീറ്റിംഗിൽ ദേവസ്വം ബോർഡും പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ അടിയേറുന്നു മുഖ്യമന്ത്രി ഇടപെട്ടാണ് നിർത്തിയത് പോലീസ് അവിടെ പരാജയപ്പെട്ടു ഞങ്ങൾക്ക് അവിടെ അബദ്ധം പറ്റി പരിചയസമ്പന്നരായ പോലീസ് ഇല്ല ആവശ്യത്തിൽ പോലീസ് ഇല്ല എന്ന് പ്രതിപക്ഷമാണോ പറഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണോ പറഞ്ഞത് ഞങ്ങളാണല്ലോ പറഞ്ഞത് പിന്നെ ഈ റിപ്പോർട്ട് മുഴുവൻ കാണിച്ചതായാണ് നിങ്ങളല്ലേ കാണിച്ചത് മാധ്യമങ്ങളല്ലേ കാണിച്ചത് അവിടെ ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ എന്നിപ്പോ പറയാ അവിടെ ഒന്നും ഉണ്ടായില്ല ഒരു കുഴപ്പമുണ്ടായില്ല ശരിയാണത് പിന്നെ പറയുന്നത് ഞങ്ങളാണ് മണിപ്പൂർ തിരക്കുണ്ടാക്കിയെന്ന് ഞങ്ങളാണല്ലോ ഒരു ലക്ഷം അങ്ങോട്ട് പറഞ്ഞു അവിടെ തിരക്കുണ്ടാക്കിച്ചത് സ്വയം അത് ഗൂഗിൾ മീറ്റിംഗ് കൂടിയിട്ടുള്ള തീരുമാനം അയ്യപ്പന്മാർ സ്വയം നിയന്ത്രിക്കണമെന്ന് ഏത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത് ഏത് ലോകത്ത് ഇവർ ജീവിക്കുന്നത് അവരുടെ തെറ്റാണ് അവർക്ക് അബദ്ധം പറ്റിയതാണ് ശ്രദ്ധിക്കാതെ പോയതാണ് അവരാവശ്യമായ യോഗങ്ങൾ നടത്തിയിട്ടില്ല ഇല്ല ഒൻപത് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ കോർഡിനേഷൻ വേണോടെ അതൊന്നും കൊണ്ട് ഉണ്ടായ അബദ്ധമാണ് ചന്ത നടത്തിയ സോപ്പും ചീപ്പും കണ്ണാടിയും വിൽക്കേണ്ടി വരികടെ എസൻഷ്യൽ കമ്മോഡിറ്റീസ് അവശ്യ സാധനങ്ങൾ സബ്സിഡി കൊടുത്ത് വിൽക്കുന്ന സാധനങ്ങൾ ഇല്ല കാരണം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സപ്ലൈകോയുടെ ടെൻഡറിൽ ആരും പങ്കെടുത്തിട്ടില്ല വിതരണക്കാർക്ക് മാസത്തെ തുക കൊടുക്കാനുണ്ട് ഏകദേശം ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് ഇടയിലുള്ള തുക കൊടുക്കാനുണ്ട് ിയ ആത്മഹത്യാ മുൻപിലാണ് പല കച്ചവടക്കാരും ഒരാൾ എന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യും അത്രയും പണം കിട്ടാറുണ്ട് മാസമായി സപ്ലൈ ചെയ്ത പൈസ കിട്ടിയിട്ടില്ല അവരവിടെ കൊടുത്താണ് പൈസ വാങ്ങിക്കുന്നിടത്ത് അത് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് ഒരു വിതരണക്കാരനും ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല സപ്ലൈകോയുടെ നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുത്തിട്ടില്ല പണ്ട് പി കിറ്റ് കൊടുത്തതിന്റെ പൈസ കൊടുത്തിട്ടില്ല നാലായിരം കോടിയോളം രൂപ സപ്ലൈകോ ബാധ്യതയിലാണ് കെ എസ് ആർ ടി സി പോലെ സപ്ലൈകോ ആക്കി സർക്കാർ അതുപോലെ വൈദ്യുതി ബോർഡും പോവുകയാണ് നാൽപ്പതിനായിരം കോടി രൂപയുടെ കടമാണ് വൈദ്യുതി ബോർഡ് രണ്ടായിരത്തി പതിനാറ് വരെ ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപ കടമുണ്ടായ വൈദ്യുതി ബോർഡിന്റെ ഇന്നത്തെ കടം നാൽപ്പതിനായിരം കോടിയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് ഇതൊക്കെ ആര് വരുത്തി വെച്ച എന്നിട്ട് എല്ലാത്തിനും കേന്ദ്രം കേന്ദ്രം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് സ്വന്തം കഴിവുകൾ മൂടി വെക്കാൻ നോക്കുകയാണ് കേന്ദ്രം തന്നാത്തേത് ഞങ്ങൾ കൂടെ കോടതിക്ക കേന്ദ്രം തന്നാൽ ഈ മുഖ്യമന്ത്രി പറയുന്ന പൈസ കേന്ദ്രം തന്ന ഈ പ്രശ്നം തീരുമോ തീരൂല കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും രൂക്ഷമായ ധനപ്രസന്ധിയിലൂടെയാണ് പോകുന്നത് ലക്ഷക്കണക്കിന് കോടി രൂപ ആണ് ബാധ്യത അതിലേക്കാണ് പോകുന്നത് അല്ല പോലീസിന് ചെയ്യട്ടെ പോലീസ് ചെയ്യട്ടെ അവര് പോലീസിന് ഇറക്കട്ടെ എന്തിനാണ് ഈ മുഖ്യമന്ത്രി മന്ത്രിമാരും പോകുന്ന നേരത്തെ രണ്ടായിരത്തി ഇരുന്നൂറും പോലീസ് മാത്രമല്ല പോലീസും ഉണ്ട് ക്രിമിനലുകളുമുണ്ട് രണ്ടു മൂന്ന് വണ്ടിയിൽ ക്രിമിനലുകളാണ് ഇന്നലെ അരുഫിന് യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിച്ചത് അറിയപ്പെടുന്ന ഒരു ഗുണ്ടയുടെ അനുയായികളാണ് അറിയപ്പെടുന്ന ഒരു ഗുണ്ട ഞാൻ പേരൊന്നും പറഞ്ഞാൽ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല അറിയപ്പെടുന്ന ഗുണ്ടയുടെ അനുയായികളാണ് എട്ട് പത്ത് ബൈക്കിലും കാറിലുമായിട്ട് വന്നിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചത് അല്ല കേ ഞങ്ങള് കൊടുത്തിട്ടുണ്ടല്ലോ ഞങ്ങള് ഞങ്ങൾ അത് ആ ഡിമാൻഡ് ഞങ്ങൾ പാർലമെന്റിലും പാർലമെന്റിൽ പുറത്തും ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ എം പിമാര് ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അതായത് നികുതി കുറഞ്ഞത് തരണം പിന്നെ കൂടി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കടമെടുപ്പിന്റെ പരിധി ഇത്രയും ദയനീയമായ സ്ഥിതിയാണ് കേരളത്തിൽ അതുകൊണ്ട് കടമെടുപ്പിന്റെ പരിധി ഒരു ശതമാനം കൂടി വർദ്ധിപ്പിച്ചു കൊടുക്കണം ഇപ്പൊ കൂടുതൽ കറോഡ് ഗവൺമെന്റ് അനുവദികളൊന്നും പറഞ്ഞിട്ടുണ്ട് അതി കൂടുതൽ ഞങ്ങൾ എങ്ങനെ പറയുന്നത് അല്ല അത് വേണ്ട അതായത് ഇവരുടെ കഴിവുകേടും ഇവരുടെ കെടുകാര്യസ്ഥതയും മുഴുവൻ മറച്ചുവെക്കാൻ വേണ്ടിയിട്ട് എല്ലാം കേന്ദ്രമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടണം വൺ ഓഫ് ദ റീസൺസ് വൺ ഓഫ് ദ റീസൺ ഒന്ന് മാത്രം അത് ഞങ്ങളും പറഞ്ഞിട്ടുണ്ട് നിയമസഭയില് അല്ല ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണല്ലോ നികുതിയുടെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് തരണം പക്ഷെ അത് മാത്രമല്ല ധനപ്രതിസന്ധിക്ക് കാരണം ഇവരുടെ കെടുകാര്യസ്ഥതയും ഇവരുടെ അഴിമതിയാണ് ഇവരുടെ അഴിമതിയും കെടുകാര്യസ്ഥതയാണ് സംസ്ഥാന ഖജന പൂട്ടി പിന്നെ കിഫ്ബിയൊക്കെ അന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ പെൻഷൻ ഫണ്ടും കിഫ്ബിയും അന്നത്തെ കൗശല വരുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഈ കിഫ്ബിയുടെ പണി മുഴുവൻ വഴി ഇപ്പോ ഒന്നും നടക്കൂല്ല ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാ അവതാരത്തിലായിരുന്നു ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ അപകടമാണ് അപ്പൊ ഞങ്ങളെ കളിയാക്കിയത് കേരളം മാറാൻ പോകുന്നു അതിനെതിരായിട്ട് വികസന വിരുദ്ധരാണ് ഞങ്ങളെന്ന് പറഞ്ഞത് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് അത് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നു ചെയ്യരുത് അബദ്ധമാണ് കടമെടുപ്പിന്റെ പരിധിയിൽ അത് വരും ഇത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തോമസ് ഐസക് ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് കിഫ്ബി ബില്ല് കൊണ്ടുവന്നപ്പോ ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞിട്ടുണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ఇతరేయ్ తుగ కడమ ఎడుకరది ఇతరేయ్ తుగ కడమ ఎడతాల్ అపగడతిలెతునును పర్గర్న అపగడతిలెతి అడిపని అల్లె కుచే కొడుతవ